അപ്പോൾ നമ്മൾ A N R gaming challenge നടത്തുന്ന മൂന്നാമത് കാർ റിവേഴ്സ് ചലഞ്ച് നടക്കാൻ പോകുന്നത് ഇരുപത്തിയെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടുത്ത ഞായറാഴ്ചയാണ് നടക്കാൻ പോകുന്നത്. ബുക്കിംഗ് ഏകദേശം പത്തറുപത് ആൾ ഇപ്പം ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതിൽ ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഫസ്റ്റ് പ്രൈസ് മുപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി പതിമൂന്ന്, സെക്കൻഡ് പ്രൈസ് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, തേർഡ് പ്രൈസ് വരുന്നത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്. ആ ഒരു വീഡിയോയിൽ നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിൽ ആളുകൾ കുറേ ആളുകൾ വിളിച്ചപ്പോൾ അവർക്ക് രജിസ്ട്രേഷൻ ഫീസ് ഞാൻ കുറച്ച് കൂട്ടിയിരുന്നു. അപ്പോൾ ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ള കാരണത്താൽ കുറച്ച് ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ ചെറിയൊരു മാറ്റം നമ്മൾ വരുത്തിയിട്ടുണ്ട്. ഇനി വരുന്നത് പ്രൈസ് വരുന്നത് രജിസ്ട്രേഷൻ ഫീസ് കുറച്ചിട്ട് ഈ മൂന്നാമത്തെ മത്സരം തന്നെ കേട്ടോ. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ ആ ലെവലിൽ തന്നെ ഈ മൂന്നാമത് മത്സരം നടക്കാൻ പോകുന്നത് രജിസ്ട്രേഷൻ ഫീസ് കുറച്ചിട്ട് പ്രൈസ് മണി നമ്മൾ വരുന്നത് ഫസ്റ്റ് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, സെക്കൻഡ് പ്രൈസ് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്, തേർഡ് പ്രൈസ് വരുന്നത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്. പിന്നെ അതിൽ ഫൈനലിൽ വരുന്ന പിന്നെ വണ്ടികൾക്ക് നമ്മൾ ഒരു ആയിരം റുപ്യ നമ്മൾ വേറെ സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം കർണാടകത്തിൽ നിന്ന് ആളുകളുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് ആളുകളുണ്ട്, പിന്നെ നമ്മളെ കേരളത്തിന്റെ ഒരുവിധം ജില്ലകളിൽ നിന്നൊക്കെ ആളുകളുണ്ട്. ഈ പ്രാവശ്യം സ്ത്രീകൾക്കും ഇതിൽ നമ്മൾ അവസരം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ സ്ത്രീകൾ ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാർ റിവേഴ്സ് ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ പിന്നെ കളി നടക്കുന്ന ലൊക്കേഷൻ മലപ്പുറം കൊണ്ടോട്ടി എയർപോർട്ടിനടുത്ത് കൂനുൾമാട് പറഞ്ഞ ഒരു സ്ഥലത്താട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കളി നടന്ന ഈ ഒരു ലൊക്കേഷൻ തന്നെയാണ് ഈ പ്രാവശ്യം കളി നടക്കുന്നത്. അപ്പോൾ ഓക്കെ, താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക.